നമ്മൾ പോകുന്നത് ഇനി hyderabad ഇലേക്കാണ്. hyderabad ഇലെ മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ Kerala police, Thrissur city police നടത്തിയ അന്വേഷണത്തിലാണ് രാജ്യത്ത് ആദ്യമായി മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തിയത്. ഒല്ലൂരിൽ നടത്തിയ മയക്കുമരുന്ന് വേട്ട കേരള പോലീസിനെ hyderabad ഇലെത്തിച്ച കഥ ഇങ്ങനെയാണ്.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായാണ് ഒരു മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തുന്നതെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ മാസം ഒല്ലൂരിൽ നിന്നും പിടികൂടിയ 2.5 കിലോ MDMAയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തുന്നതിലെത്തിച്ചത്. ഒല്ലൂരിൽ വെച്ച് 2.5 കിലോ MDMAയുമായി പിടിയിലായ കണ്ണൂർ സ്വദേശി ഫാസിലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ഫാസിലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ MDMA കൈമാറിയ 3 പേരെ ബാംഗ്ലൂരിൽ നിന്നും പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ hyderabad ആണ് ലഹരിക്കടത്തിന്റെ ഉറവിടമെന്ന് കണ്ടെത്തി. മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഇടനിലക്കാരൻ hyderabad സ്വദേശി മഹേന്ദ്ര റെഡ്ഡി പിടിയിലായി.
ഇത് hyderabad ഇൽ നിന്ന് വന്നതായിട്ട് ഒരു സൂചന കിട്ടിയിരുന്നു. അത് കൂടുതൽ നാം ചോദിക്കുമ്പോൾ മനസ്സിലായത് നേരത്തെ റിയൽ എസ്റ്റേറ്റ് ഡീൽസ് ഉൾപ്പെടെ ബന്ധമുള്ള കൂടുതലായിട്ട് രണ്ട് പ്രതികൾ നമ്മുടെ പ്രധാനപ്പെട്ട പ്രതികളോട് ബന്ധമുണ്ടായിരുന്നു. അതാണ് മഹേന്ദർ റെഡ്ഡി എന്ന് പറഞ്ഞ ഒരു പ്രതിയാണ് എത്തിയത്. പിന്നെ അതിൽ നിന്ന് അന്വേഷിച്ച് വരവേ നമുക്ക് കൂടുതൽ എവിഡൻസ് കിട്ടിയിരുന്നു. അപ്പോൾ ഈ പർട്ടിക്കുലർ സംഗതി എന്ന് പറഞ്ഞാൽ hyderabad ഇൽ ഒരു കെമിക്കൽ ലാബിൽ വെച്ച് ഉണ്ടാക്കിയ സംഗതി തന്നെ നിഗമനത്തിൽ നമ്മൾ എത്തി.
പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ഉടമ വെങ്കിട നരസിംഹരാജു നേരിട്ടാണ് മയക്കുമരുന്ന് നിർമ്മിക്കുന്നത്. വിവിധ ചികിത്സയ്ക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഒല്ലൂർ സ്റ്റേഷൻ SHO Benny ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരുടെയും ഡാൻസാഫ് അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. തൃശൂരിലെ ലഹരിമരുന്ന് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി മറ്റൊരു സംസ്ഥാനത്ത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്താൻ കഴിഞ്ഞത് കേരള പോലീസിന്റെ മികവ് തന്നെയാണ്. hyderabad ഇന് പുറമെ ബാംഗ്ലൂരിലും ഇത്തരത്തിലുള്ള നിർമ്മാണശാലകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന വിശദമായ അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. കാരണം hyderabad ഇൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വൻതോതിലാണ് MDMA ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ സംസ്ഥാനത്തേക്ക് ഒഴുകുന്നത്. Reporter Jaison in reporter, Thrissur.